നന്നായി വെള്ളം കുടിക്കണം എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഒരു ദിവസം 3 ലിറ്റർ വെള്ളം ഉള്ളിലോട്ട് ചെല്ലുന്നുണ്ട് എന്ന് നമ്മൾ എത്ര പേർ ഉറപ്പ് വരുത്തുന്നുണ്ട്? ശരിക്കും 1 ലിറ്ററിൻ്റെ കുപ്പി 3 പ്രാവശ്യം നിറച്ച് അത് ഉള്ളിൽ ചെല്ലുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. പ്രത്യേകിച്ചും ഇപ്പോഴത്തെ ഈ വേനൽക്കാലത്ത്. വേനൽക്കാലം ആകുമ്പോൾ നമുക്ക് ദാഹം തോന്നിയില്ലെങ്കിൽ പോലും 3-4 ലിറ്റർ വെള്ളം നമ്മൾ മനഃപൂർവ്വം കുടിക്കണമെന്നുള്ളതാണ്. നമുക്ക് നമ്മുടെ വണ്ണം കൂടാതിരിക്കാനും cholesterol കുറച്ച് നിർത്താനും ഒക്കെ വെള്ളത്തിൽ നമുക്ക് പലതരത്തിലുള്ള ചേരുവകളും ചേർത്ത് തിളപ്പിച്ച് കുടിക്കാവുന്നതാണ്. അപ്പോൾ ഈ വെള്ളം കുടിയെക്കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാവട്ടെ ഇന്നത്തെ ഡിസ്കഷൻ. നമസ്കാരം, ഞാൻ Dr Bibin Jose, PULMO Medical Centre, Pala, Kanjirappally and Sultan Bathery. വെള്ളം കുടിക്കുമ്പോൾ നമ്മൾ പ്രത്യേകമായിട്ടും ഓർക്കേണ്ട ഒരു കാര്യം, ഈ ജലത്തിലൂടെ തന്നെ ഒരുപാട് അസുഖങ്ങൾ പകരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ടൈഫോയിഡ്, കോളറ പോലുള്ള സാധാരണ പറയുന്ന അസുഖങ്ങളും ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്ന അസുഖം, വൈറൽ ഹെപ്പറ്റൈറ്റിസ് പോലും ജലത്തിലൂടെയാണ് പകരുന്നത് എന്ന് ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. ഇപ്പം കിണറ്റിലെ വെള്ളമല്ലേ, അത് വളരെ ശുദ്ധമാണ് എന്ന ഒരു വിചാരത്തോടു കൂടി പച്ചവെള്ളം കുടിക്കുന്നവരാണ് ഭൂരിഭാഗം ആൾക്കാരും. എന്നാൽ കിണറ്റിലെ വെള്ളത്തിൽ പോലും എലി മൂത്രമൊഴിച്ച വിസർജ്യം പോലും കണ്ടാമിനേറ്റ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട് എന്ന് നമ്മൾ പ്രത്യേകം ഓർക്കണം. കഴിവതും നമ്മളൊരു ഫിൽറ്റർ വെച്ച് അത് ഒന്ന് ശുദ്ധീകരിച്ചെടുത്ത് അത് രണ്ടാമതൊന്നുകൂടി തിളപ്പിച്ച് ഉപയോഗിക്കുന്നതാണ് ഇതിലേറ്റവും ഉത്തമം. കാരണം നമുക്കറിയാം, നമ്മുടെ കിണറൊക്കെ പലതും തേകിയിട്ട് പോലും ഉണ്ടാവില്ല. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, സാറേ, ഞങ്ങളുടെ കിണറ്റിലൊരു എലി ചത്ത് കിടപ്പുണ്ടായിരുന്നു, എൻ്റെ ചേട്ടൻ അതറിയാതെ വെള്ളം കുടിച്ചു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത്. അപ്പോൾ നമ്മളെപ്പോഴും ഈ കിണറ്റിൽ പോയി നോക്കുന്നില്ല അതിനകത്ത് എന്തെങ്കിലും ജീവി ചത്ത് കിടപ്പുണ്ടോ എന്നുള്ളത് പോലും. മാത്രമല്ല, ഈ എലിയുടെ മൂത്രം വെച്ച് കണ്ടാമിനേറ്റ് ചെയ്യുന്നൊന്നും നമ്മൾ അറിയുന്ന പോലും ഉണ്ടാവില്ല. അതുപോലെ കഴിഞ്ഞ ദിവസം വേറൊരു വാർത്ത കേട്ടതാണ്, ശരിയാണോ എന്നറിയില്ല, ഒരു കുഞ്ഞു പാമ്പ് അതിനകത്ത് ചത്ത് കിടന്നിരുന്നു. അപ്പോൾ അത് തിളപ്പിച്ചിട്ടാണ് അവർ കുടിച്ചത്. എന്നാൽ പോലും അതിൻ്റെ വിഷം അകത്ത് എന്ന് 2 കുട്ടികൾ ആശുപത്രിയിലായി എന്ന് മരണപ്പെടുക വരെ ചെയ്തു എന്നുള്ള വാർത്തകൾ പോലും പലപ്പോഴും കേൾക്കാറുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ഈ വെള്ളം കുടിക്കുന്നതിൽ ഫിൽട്ടർ ചെയ്യുന്നുണ്ടോ എന്നുള്ളതും അത് ബോയിൽ ചെയ്തിട്ടാണ് കുടിക്കുന്നത് എന്നും നമ്മൾ ഉറപ്പ് വരുത്തുക. ഇനി ഈ വെള്ളത്തിൽ നമുക്ക് ചേർക്കാവുന്ന ചില ചേരുവകളുണ്ട് നമ്മുടെ ഹെൽത്തിന് കൂടുതൽ ബെനിഫിറ്റ്സ് തരുന്നത്. അത് ഓരോ ദിവസവും തിളപ്പിക്കുന്നത് നമുക്ക് ഓരോ സാധനം ഇട്ട് തിളപ്പിക്കാം. ഫോർ എക്സാമ്പിൾ, നമ്മൾ ഒരു ദിവസം ജീരകം ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് തുളസിയില ഇട്ട് തിളപ്പിക്കാം, കറുവപ്പട്ട ഇട്ട് തിളപ്പിക്കാം, ഏലക്ക ഇട്ട് തിളപ്പിക്കാം. അപ്പോൾ ഇത് ഓരോന്നിൻ്റെയും ആയിട്ടുള്ള ഗുണങ്ങൾ നമുക്ക് ഓരോ ദിവസവും കിട്ടുകയും ചെയ്യും. ഇതിനെല്ലാം ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടിയും കൂടെയുണ്ട്. നമുക്കറിയാം, ഓക്സിഡേറ്റീവ് സ്ട്രെസ്സാണ് നമ്മുടെ ശരീരത്തിൽ പല വിധത്തിലുള്ള അസുഖങ്ങളും ഉണ്ടാക്കുകയും ഉള്ള അസുഖങ്ങളെ കൂട്ടുകയും ചെയ്യുന്നത്. ഇപ്പോൾ കൊളസ്ട്രോളിനെ തന്നെ LDL എന്ന് പറയുന്നത് അവൻ അങ്ങനെ തന്നെ നിൽക്കുവാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ അത് ഓക്സിഡൈസ്ഡ് LDL ആകുമ്പോഴാണ് പലപ്പോഴും ബ്ലോക്കുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അവയെ മാറ്റാനായിട്ട് ആൻറ്റി ഓക്സിഡൻസ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള നമ്മുടെ കുടിവെള്ളത്തിൽ തന്നെ അത് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് cholesterol കുറയ്ക്കാനായിട്ട് ഉപയോഗിക്കാവുന്നൊരു സംഗതിയുണ്ട്. ഈ കറിവേപ്പിലയും മുതിരയും മല്ലിയിലയും ഇട്ട് തിളപ്പിച്ച് അത് നമ്മൾ ഒരു ഗ്ലാസ്സിലേക്ക് വറ്റിച്ച് എടുക്കുക. എന്നിട്ട് എല്ലാ ദിവസവും വെറും വയറ്റിൽ അതൊന്ന് കുടിച്ചെന്നാൽ നമുക്ക് ഇതിൻ്റെ എല്ലാം പ്രോപ്പർട്ടീസ് കിട്ടുകയും ചെയ്യും, നമുക്ക് cholesterol കുറയ്ക്കാനും കൂടി സാധിക്കും എന്നുള്ളതാണ്. അതേപോലെ തന്നെ മോരും വെള്ളം, അത് നമുക്ക് പ്രീ ആൻഡ് പ്രോബയോട്ടിക്സ് സപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്ഫുള്ളാണ്. മാത്രമല്ല ഈ മോരും വെള്ളത്തിൽ നമുക്ക് ഇഞ്ചി, ഗാർലിക് തുടങ്ങിയ സംഗതികളും കൂടി ഇടുന്നത് കൊണ്ട് അതിന് നല്ല രീതിയിൽ ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടിയും കൂടെ കിട്ടുകയാണ്. നമ്മുടെ ദാഹം അകലുകയും ചെയ്യും, നമ്മുടെ cholesterol ഒന്ന് കുറയുകയും ചെയ്യും, നമുക്ക് വിശപ്പ് അത്രയധികം നമ്മളെ അലട്ടാതിരിക്കുകയും ചെയ്യും. ഇപ്പോൾ നമ്മുടെ വയറ് കാലിയായിട്ടിരിക്കുമ്പോഴാണ് ഹങ്കർ സിഗ്നൽസ് ഹൈപ്പോതലാമസിൽ ചെന്ന് നമുക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിക്കണമെന്ന് തോന്നുന്നത്. ആ സമയത്ത് 2-3 ഗ്ലാസ് വെള്ളം കുടിച്ചു നോക്കൂ, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് സംഭാരമായിട്ട് കുടിച്ചു നോക്കൂ, നമ്മുടെ വിശപ്പൊന്ന് അടങ്ങുന്നതായിട്ട് നമുക്കറിയാൻ പറ്റും. ഇനി മലബന്ധം എന്ന് പറയുന്ന പ്രശ്നമുള്ളവർക്ക് ഏറ്റവും നന്നായിട്ട് ചെയ്യാവുന്നൊരു സംഗതിയാണ് രാവിലെ എണീക്കുമ്പോൾ തന്നെ പല്ല് പോലും തേക്കാതെ നമുക്ക് ഒരു 3 ഗ്ലാസ് ഒന്ന് വെള്ളം കുടിക്കുക എന്നുള്ളത്. അത് ചെറു ചൂടുവെള്ളമായിട്ട് കുടിക്കുവാണെങ്കിൽ ഏറ്റവും നല്ലത്. നമ്മളത് കുടിച്ചു കഴിഞ്ഞ് അതിന് ശേഷം പല്ലൊക്കെ ബ്രഷ് ചെയ്ത് കഴിയുമ്പോഴേക്കും തന്നെ നമുക്ക് വയറ്റിൽ നിന്ന് പോകാനുള്ളതായിട്ടുള്ളൊരു ഇൻസ്റ്റിങ്ക്റ്റ് കിട്ടും. സംശയം ഉണ്ടെങ്കിൽ നാളെ രാവിലെ തന്നെ നിങ്ങളതൊന്ന് പരീക്ഷിച്ച് നോക്കൂ. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ അസുഖങ്ങളെ പലതും ഇല്ലാണ്ടാക്കാനായിട്ട് നല്ല രീതിയിലുള്ള ജലപാനം കൊണ്ട് സാധിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി വെള്ളം ഒരുപാട് കുടിക്കരുതാത്ത ഒരു സമയമുണ്ട്. അത് രാത്രി കിടന്നുറങ്ങുന്നതിന് 2 മണിക്കൂർ മുൻപ് നമുക്ക് കുടിക്കാനുള്ള വെള്ളമെല്ലാം കുടിച്ച് ആ 2 മണിക്കൂറിനുള്ളിൽ മൂത്രം ഒഴിച്ചിട്ട് കിടന്നില്ലെന്നുണ്ടെങ്കിൽ, നമ്മൾ കിടക്കുന്നതിന് മുമ്പ് 1 ലിറ്റർ വെള്ളമൊക്കെ കുടിച്ചിട്ട് കിടക്കുവാണെങ്കിൽ പലപ്പോഴും ഉറക്കത്തിനിടയിൽ നമ്മൾ പോയി മൂത്രമൊഴിക്കേണ്ടതായിട്ട് വരും. കൊച്ചുകുട്ടികളാണെങ്കിൽ ചിലപ്പോൾ കിടക്കയിൽ തന്നെ മൂത്രം ഒഴിച്ചു എന്ന് വരും. മാത്രമല്ല അത് നമ്മുടെ ഉറക്കം ഭംഗപ്പെടാനും വളരെയധികം സാധ്യതയുണ്ടാക്കും. കാരണം നമ്മൾ ഉറക്കത്തിനിടയിൽ പല പ്രായമായവർക്കും സംഭവിക്കുന്നത് മൂത്രമൊഴിക്കാൻ വേണ്ടി എണീക്കും, അത് കഴിഞ്ഞിട്ട് തിരിച്ചു വന്ന് കിടന്നു കഴിഞ്ഞാൽ ഉറക്കമില്ലാണ്ട് തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്ന ഒരവസ്ഥ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഈ വെള്ളം കുടിയെപ്പറ്റി നമുക്ക് സാധാരണമായിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ് പലപ്പോഴും, എന്നാൽ നമ്മളത് ശ്രദ്ധിക്കാതെ പോകും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്കും കൂടുതലായിട്ടുള്ള അറിവുള്ളവർ താഴെ കമൻറ്റ് ചെയ്യുക. ഈ ഒരു ഇൻഫോർമേഷൻ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. എല്ലാവർക്കും നല്ല ആരോഗ്യം ആശംസിക്കുന്നു. Love and regards, Dr Bibin Jose, PULMO Medical Centre, Pala, Kanjirappally and Sultan Bathery.